പാർട്ടിയുടെ ഒരാളെ കൊണ്ടെങ്കിൽ സംസാരിപ്പിച്ച് ഈ പൈസ വാങ്ങിച്ചു തരാമെന്ന് അപ്പൊ ക്ലിപ്പ് കേൾക്കുക ഹലോ ഞാൻ നമസ്കാരം പ്രിയപ്പെട്ടവരെ വേണ്ടിയും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയും എന്ത് നെറുകേടുകളും കാണിക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഒരു എളുപ്പമില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി കോൺഗ്രസിൻ്റെ മുതിർന്ന രണ്ട് നേതാക്കന്മാരുടെ വോയിസ് ക്ലിപ്പുകൾ നാം കേൾക്കാനിടയായത് കോൺഗ്രസ്സിന് ഭരണം കിട്ടുക പക്ഷേ ജനങ്ങളോട് അവർക്ക് പ്രതിബദ്ധതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല ഇന്നലെ പറഞ്ഞതുപോലെ ഈ കേസ് അതായത് ജോസ് തെറ്റേനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ട് അതിൽ പങ്കെടുത്തത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല ലീഗിന്റെ മുതിർന്ന നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമുണ്ട് എന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വിശ്വസ്തനുണ്ട് മൊയ്തീനിക്ക മൊയ്തീനിക്കായും ഈ പറയുന്ന സ്ത്രീയുമായി നടത്തിയ ഫോൺ റെക്കോർഡാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത് അത് വളരെ ദൈർഘ്യം കൂടിയതാണ് ഏതാണ്ട് പത്ത് പതിനെട്ട് മിനിറ്റ് കൂടുതലുള്ളത് കൊണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഞാനത് പുറത്തുവിടുന്നത് ഇന്ന് വൈകിട്ട് ഇതിൻ്റെ ബാക്കിയും നാളെ രാവിലെയുമായിട്ട് ഇൻഷാൽ അത് പുറത്തുവിടാം പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ഒരു കോൺഗ്രസ് നേതാക്കൾക്കും ഇല്ലാത്ത ആത്മാർത്ഥത ഈ മൊയ്തീനിക്കാക്ക് ഉണ്ട് മൊയ്തീനിക്കാക്ക് എങ്ങനെയെങ്കിലും ഈ പൈസ വേടിച്ചു കൊടുക്കണമെന്നുണ്ട് പക്ഷേ മൊയ്തീനിക്ക കുഞ്ഞാലിക്കുട്ടിയുടെ വലം കൈ ആയതുകൊണ്ടിട്ടാണോ എന്ന് അറിയില്ല ഇക്കാക്കി കുറച്ച് പഞ്ചാര കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ടില്ലാതില്ല എന്തായാലും നിങ്ങൾ വോയിസ് ക്ലിപ്പുകൾ കേൾക്കുക നിങ്ങൾ വിലയിരുത്തുക ഇക്ക പറയുന്നൊരു കാര്യമുണ്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരാളെ കൊണ്ടെങ്കിൽ സംസാരിപ്പിച്ച് ഈ പൈസ വാങ്ങിച്ച് തരാമെന്ന് അപ്പോൾ വോയിസ് ക്ലിപ്പ് കേൾക്കുക ഹലോ മൊയ്തീനിക്കല്ലേ മൊയ്തീനിക്കാ ഞാൻ ഓപിയാണ് അങ്കമാലിന്ന് അത് അന്ന് കുഞ്ഞാലുട്ടി സാറൊന്നും ഇടപെട്ടിട്ട് നമ്മളെ ബെന്നിബേനൻ പൈസ വന്നില്ലല്ലോ ഇക്ക ഇത്രയും നാളായില്ലേ പതിനൊന്ന് വർഷത്തോളായി നമ്മൾ ഇട്ട് നടത്തുന്നു ഒരു മര്യാദ കാണിക്കണ്ടേ ഒരു പെണ്ണിന്റെ മാനം വിട്ടിട്ടാണോ അയാൾ എം ബി എം എൽ എക്ക് ആവണത് കുഞ്ഞാലിക്കുട്ടി സാറായിട്ടേ കുഞ്ഞാലിക്കുട്ടി സാറായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് ഇക്കോ അതിനകത്ത് ഇടപെട്ട് ബിന്ദി വേനായിട്ട് സംസാരിച്ചൊരു തീരുമാനത്തിലാക്കി കഴിഞ്ഞ കാര്യങ്ങൾ നടക്കുക വളരെ സിൻസിയർ ആയിട്ട് ഞാൻ പറയണേ അവര് പെൺകുച്ചിനെ പതിനൊന്ന് വർഷത്തോളം അവിടെ വാ ഇവിടെ വാ മറ്റുവിടുത്ത് വാ എന്ന് പറഞ്ഞാൽ നടത്തുന്നത് ശരിയാണിക്കൊന്നൊന്നും ആലോചിച്ചോ ആ ഉമ്മചാണ്ടി സാറ് മരിക്കുകയും ചെയ്തു ഭരണത്തിലൊക്കെ നമ്മള് നമ്മളെ വലിച്ചഴിച്ചാൽ നമ്മളിത് അറിഞ്ഞുകൂടി മനസ്സാ വാചകർമ്മണം നമ്മൾ അറിഞ്ഞുകൂടിയില്ല നമ്മളിതിനകത്ത് വലിച്ചഴ്ച അവസാനം തരാന്ന് പറഞ്ഞൊരു തുക ഉമ്മണ്ടി സാറ് കൊടുത്തു ബിന്നി വേന പക്ഷെ അയാള് തരാത്തത് ഇപ്പൊ എന്താണ് ഇങ്ങനെ ഇയാൾ ഇങ്ങനെ കാണിക്കണേന്ന് നമുക്കറിയൂ ഒരു മനുഷ്യ പറ്റുള്ളവര് ചെയ്യണ പണിയൊന്നല്ല അയാള് ചെയ്യുന്നത് ആ ഒന്ന് നോക്കുക എവിടെയാണ് നീ സംസാരിക്കോ ഇന്ന് ഇക്കി കുഞ്ഞാലിക്കുട്ടി സാഹിബു ആയിട്ട് ബന്ധമുണ്ടല്ലോ പുള്ളിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് ധാരണയിലാക്കി പിന്നെ അതെന്താണ് കാര്യം കുഞ്ഞാലിക്കുട്ടി സാറന്ന് ഇടപെട്ടതാണല്ലോ എന്നിട്ട് പിന്നെന്താണ് പുള്ളി ഇതിനകത്ത് പിൻവാങ്ങിയത് റേഷൻ ഇതിനകത്ത് ഇടപെട്ടതാണല്ലോ പുള്ളി സംസാല്വ മൂപ്പര് കുഞ്ഞാലിക്കുട്ടി സാറ് അന്ന് സംസാരിച്ചു ബെന്നിബേനാനായിട്ട് സംസാരിച്ചു പക്ഷെ എന്നിട്ട് കാര്യത്തിന് തീരുമാനമാവാത്തെന്താണ് എന്നാണ് എനിക്ക് അറിയേണ്ടത് കാരണം കുഞ്ഞാലിക്കുട്ടി സാറ് പറഞ്ഞ ബെന്നിബേനാൻ കേക്കേണ്ടതല്ലേ രാഷ്ട്രീയ അതെ നമ്മളെന്നാ നമ്മളെന്ന് ചത്ത് പണിയെടുത്ത് ആ മന്ത്രിസഭ അറിയാണ്ടാണ് ഞാൻ അതിൽ കൊണ്ടുപോയി എന്നെ കുടുക്കിയില് ചാടിച്ച് നമ്മളെ കൊണ്ട് ഈ വക പണിയൊക്കെ ചെയ്യിച്ച് ചാനലില് ചർച്ചയും കാര്യങ്ങളും നമ്മളെ ശെരിക്കും അവർ കളഞ്ഞിട്ട് പൈസയും തരാണ്ട് വിടുക എന്ന് പറഞ്ഞ ഒരു മര്യാദയുള്ള കാര്യമാണ് കേട്ടോ ആരാ ഇല്ല ഇല്ലില്ല അവരാ വന്നു വന്ന ബാബു ചിന്നനെ പിന്നെ വേറെ വേറെ ഒക്കെ ഉണ്ടല്ലോ മറ്റേ കൊപ്പത്തെ സുന്ദരം അവരും ഞാൻ വിളിക്കാറില്ല മറ്റേ സി പി മുഹമ്മദ് ഇല്ലേ പട്ടാമ്പി എം എൽ എ ആ അങ്ങനെ കൊപ്പത്തെ സുന്ദരത്തി ഒന്നും ഞാൻ അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടില്ല നമ്മൾ നമ്മളെന്തിനാണ് അവര് കോണ്ടാക്ട് ചെയ്യുന്നത് അവര് ബ്രോക്കർമാരെ അവര് കാശ് മേടിച്ചോണ്ട് പോയി ബനിവേനാന്റെ നിന്നോ എന്തോരും പൈസ നമ്മളൊരു മന്ത്രിസഭ നിലനിർത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണോ ഇക്കെ കാണിക്കേണ്ടത് ഒരു മര്യാദ കാണിക്കേണ്ടത് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് മന്ത്രിസഭ നിലനിർത്തി എന്നിട്ട് പൈസയും കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാനക്ഷിക ഇവരൊക്കെ എങ്ങനെയാണ് ഈ നേതാവ് രാജാവ് ആയിട്ട് രാജ്യം ഭരിക്കണേ ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ തന്നെ പുറകിലായിരുന്നു എനിക്കൊരു കാര്യം ചെയ്യും ഞാൻ കുട്ടി സാറിന് നേരിട്ട് കണ്ട ഈ വിഷയം ഒന്ന് അവതരിപ്പിച്ചിട്ട് ബെന്നി ബേനാനായിട്ട് സംസാരിക്കാൻ പറയാമോ ഒന്നുകൂടി ഒന്നും പറയാവോ അന്ന് അങ്ങനെ പറയാ അല്ല പുള്ളിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ ഞാൻ കുട്ടി സാറൊന്ന് ഇടപെട്ട കാര്യമാണല്ലോ അപ്പൊ പുള്ളിയോടൊന്നും കൂടി ഒന്ന് സംസാരിക്കുക കുട്ടിക്ക് പൈസ ഇതുവരെ ബിന്നി വേനം കൊടുത്തിട്ടില്ല അപ്പൊ സാറിനകത്ത് കാര്യമായിട്ടൊന്നും ഇടപെടണം എന്നൊന്ന് സംസാരിച്ചിട്ടൊന്ന് വിളിക്കാവോ ഞാൻ വേറെ ഒരു കോൾ വേണ്ടി വിളിക്കാട്ടെ അപ്പൊ വിളിക്കാം ഇപ്പൊ വിളിക്കാം വേറെ ഒരു കോള് വേണ്ടി വിളിക്കാട്ടോ ശരി ഓക്കെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇത് കുഞ്ഞാലു സാഹിബായിട്ടൊന്ന് പറഞ്ഞാ ഇക്കൊന്ന് കണ്ട് പേഴ്സണൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കി ഇക്കാണ് മോളുടെ കല്യാണത്തിന്റെ പുള്ളി സ്വർണ്ണം കൊണ്ട് തന്നത് കുഞ്ഞാലിക്കുട്ടി സാർ പറഞ്ഞത് ആ ആ അല്ല അന്നത്തെ അവസ്ഥ അല്ലെങ്കിലും നമ്മളിപ്പോ അല്ല ഞാൻ പറയിട്ടേക്ക നമ്മളൊരാൾക്ക് പൈസ ഏത് അവസ്ഥയായാലും എത്ര വർഷം കഴിഞ്ഞാലും കൊടുക്കാനുള്ള പൈസ കൊടുക്കേണ്ടതാണല്ലോ കൊടുക്കേണ്ടതാണല്ലോ വേറെ ആൾക്കാരല്ലേ സംവിധാനം ചെയ്യാം സാറേ സംസാരിക്കാൻ കുഞ്ഞാലിക്കുടി സാഹിബ് അല്ലെങ്കിൽ ഇത് വിടും എന്ന് പറഞ്ഞ രേഖകളൊക്കെ പൈസ തരാനുള്ളത് അതിന് കൊടുത്തു വേറെ സംസാരിച്ചു സാഹിബ് ഒന്ന് എനിക്ക് തോന്നിയില്ല അന്നത്തെ ബന്ധം സംസാരിച്ചാണ് അന്ന് ഉമ്മി സാറായിട്ട് ബന്ധമുള്ളത് കൊണ്ട് സംസാരിച്ചതാണ് ഈ കാര്യം അല്ല ഇപ്പോഴും സംസാരിക്കാനല്ല ആ കുട്ടിയുടെ പൈസ സംസാരിക്കും സെറ്റിൽ ചെയ്യാൻ സംസാരിച്ചിട്ട് ഒരു തേങ്ങ നടന്നില്ല അയാൾ തലയിട്ടു പറഞ്ഞുകൊണ്ടിരുന്നു പിന്നെ രമേശ് എന്നിതരെയാണ് ഇടപെട്ടത് അതെ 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 പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അന്ന് ഇടപെട്ടത്

ഇന്ന് രാത്രി പുറത്തുവിടാം അതിൻ്റെ ബാക്കി ഇൻഷാള്ള നാളെ രാവിലെയും പുറത്തുവിടാം